മിഫിദ, നമുക്കിതാ ഈ ഒരു മാലയൊന്ന് കാണിച്ചു കൊടുത്താൽ എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പേൾ മാലയാണ്.
ഓ. ഓക്കെ. പേൾ മാല വന്നിട്ട് സെൻട്രല് ഹാർട്ട് ഷേപ്പ്.
ഒന്ന് കാണിച്ചു കൊടുത്തു, ഒന്ന് ഓപ്പൺ ആക്കി ഒന്ന് കാണിച്ചു കൊടുത്തേ. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇത് നാലഞ്ച് ക്വാളിറ്റിയിൽ നമുക്കുണ്ട്. ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതിൻ്റെ വില വരുന്നത് എത്രയാണ്? 275 രൂപയാണ് ഒരു പീസിന്.
വെളിയിലൊക്കെ നല്ല റേറ്റ് ആണ്.
ഒന്ന് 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 കാണിച്ചു കൊടുത്തേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി ഐറ്റംസ് ആണ്. സൂപ്പർ സിമ്പിളാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്ന കണക്ക് അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ മാല. അടുത്തൊരു മാല കാണിച്ചു കൊടുത്താലേ, ഇതിനകത്ത് പല പല മോഡലുണ്ട്. സ്റ്റാറുണ്ട്, റൗണ്ടുണ്ട്, പമ്പരമുണ്ട്, പിന്നെ ഹേർട്ടുണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ ഡബിൾ ലവ് ഉണ്ട്, പിന്നെ സിംഗിൾ ലവിനകത്ത് തന്നെ ഇടിച്ച് കയറുന്ന സാധനമുണ്ട് കണ്ടോ.
സിംഗിൾ ലവ് ഉണ്ട്. ചരിഞ്ഞിരിക്കുന്നു.
ഇതൊക്കെ ഭയങ്കര ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ഹാർട്ട് തന്നെ ഒരു വലിയ ഹാർട്ട്, ഒരുപാട് ഹൃദയമുള്ളവർക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അടിപൊളി ഐറ്റംസുകളാണ്. ഇത് കണ്ടാ, വേറൊരു ബട്ടർഫ്ലൈ കണ്ടാ. ഇതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതേപോലെ പല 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 മോഡലുണ്ട്. 69 രൂപ, 59 രൂപ മുതൽ നമുക്ക് ഈ റോസ് ഗോൾഡിൻ്റെ ചെയിൻസ് വരുന്നുണ്ട്. ഇത് കണ്ടോ മറ്റൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 155 രൂപയാണ്.
155.
ഇത് കണ്ടോ വൈറ്റ് നല്ല രസമുണ്ട്. അതിൻ്റെ തന്നെ ബ്ലാക്ക്, ഗ്രീന്, ഇതിൻ്റെ കളറ്
നാളേക്ക് ബ്ലൂ.
ബ്ലൂ, ആ അടിപൊളി. വേണ്ട, സൂപ്പറാണ്.
ബ്ലൂ ഉള്ളല്ലേ?
155 രൂപയാണ്. ഇതിന് വിലയുണ്ട് കേട്ടോ, 275 രൂപ ഉണ്ട്.
275.
ഗ്യാരണ്ടി ഉള്ള സാധനമാണ്. ഇത് വേണ്ട, ഇല്ല തന്നെ ഒരെണ്ണം എടുക്ക്, വെളിയിലെടുക്ക്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ലെയർ ചെയിനാണ് വരുന്നത്.
ചെയിൻ വരുന്നത്.
ചെയിനല്ല, അതിനെന്ത് പറയുന്ന കണക്റ്റഡ്.
ആ, കണക്റ്റഡ്.
ഒരു സൈഡ് കണക്ട് ചെയ്തിരിക്കുന്ന ചെയിനും ഒരു സൈഡ് കണ്ട ഡബിൾ സിമ്പിളായിട്ടുള്ള ഡബിൾ ലൈൻ വരുന്ന ഒരു ചെയിനുമാണ് കേട്ടോ.
സിമ്പിളായിട്ടുള്ള ചെയിനാണ്.
സെറ്റാണ്. അതിൻ്റെ തിളക്കം തന്നെ കണ്ടോ, അതിനകത്ത് ഇങ്ങനെ ഒരു തൂക്ക് കിടപ്പുണ്ട്.
ഇവിടെ താഴെ ഒരു സംഭവം ഉണ്ട്, അത് കട.
സെറ്റല്ലേ? അടിപൊളി. സൂപ്പർ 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 കളക്ഷൻസായിട്ട് നമുക്ക് വരാം. അപ്പോഴേ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരെ സ്റ്റേ ട്യൂൺ.
അസ്സലാമു അലൈക്കും.